പ്രിയമുള്ളവരെ, കേരള സർക്കാർ ഡിപ്പാർട്ട്മെന്റ് ഓഫ് എഡ്യൂക്കേഷൻ SCERTയുടെ നേതൃത്വത്തിൽ പത്താം ക്ലാസ്സിലേക്കുള്ള പുതിയ ടെക്സ്റ്റ് ബുക്കുകൾ പ്രിന്റ് ചെയ്ത് സ്കൂൾ സ്റ്റോറുകളിൽ വിതരണത്തിനായി എത്തിക്കഴിഞ്ഞു. കായിക പരിശീലനം ഒഴികെയുള്ള 11 പുസ്തകങ്ങളാണ് സ്റ്റോറുകളിൽ എത്തിയിട്ടുള്ളത്. സ്കൂളിലെ സ്റ്റോറിൽ ചെന്ന് പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അതിന്റെ തുക നൽകി കളക്ട് ചെയ്യാവുന്നതാണ്. പബ്ലിഷ് ചെയ്ത് വന്നിട്ടുള്ള പുസ്തകങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. മലയാളം അടിസ്ഥാന പാഠാവലി, മലയാളം കേരള പാഠാവലി, Kerala Reader English Part 1, Hindi, Mathematics Part 1, Social Science Part 1 and 2, Chemistry, Physics, Biology, Information and Communication Technology. പത്താം ക്ലാസ്സിലെ ഈ പുസ്തകങ്ങളാണ് നിലവിൽ സ്റ്റോറുകളിൽ എത്തിയിട്ടുള്ളത്.